അപ്പോൾ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ അമല് ചെയ്യണം, കുറേ പ്രവർത്തനങ്ങൾ ചെയ്യണം ഒക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാഹിച്ച് വലഞ്ഞു വരുന്ന ഒരു നായക്ക് ഒരു സ്ത്രീ വെള്ളം കൊടുത്തപ്പോൾ ആ സ്ത്രീ സ്വർഗത്തിലാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരിക്കലും റസൂൽ ഇങ്ങനെ സ്വഹാബാക്കൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരാൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇയാൾ സ്വർഗത്തിലാണ് കേട്ടോ എന്ന്. സഹാബാക്കൾക്ക് ആകെ അതിശയായി, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ സഹാബി ഒരു സഹാബി പോയിട്ട് ഇദ്ദേഹത്തെ നിരീക്ഷിച്ചു. പക്ഷെ അദ്ദേഹത്തിൽ ആകെ കാണാൻ പറ്റുന്നത് കൃത്യമായിട്ട് എല്ലാ ദിവസവും അഞ്ചോ വക്കത്ത് നിസ്കരിക്കുന്നുണ്ട് എന്ന് മാത്രമാണ്, കൂടുതലായിട്ട് അമല് ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സഹാബി നേരിട്ട് പോയിട്ട് ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കൂടുതലായിട്ട് അമല് ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ കൂടുതലായിട്ട് അമലൊന്നും ചെയ്യാറില്ല, പക്ഷെ ഞാൻ എപ്പോഴും രാത്രി കിടക്കാൻ നേരത്ത് എൻ്റെ മനസ്സിലുള്ള എല്ലാ വെറുപ്പിനെയും വിദ്വേഷത്തെയും ഞാൻ എടുത്തു കളയും. എനിക്ക് ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും ഇല്ല, ഞാൻ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പോൾ നമ്മൾ എത്രത്തോളം സഹകരണ മനോഭാവത്തോടെയും നല്ല സ്നേഹത്തോടെയും